നമസ്തേ, ഏവർക്കും ശ്രീ വിനായക ജ്യോതിഷ വാസ്തു വിദ്യാപീഠത്തിന്റെ ജ്യോതിഷ പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് മകയിരം നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന ശുഭ അശുഭ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുവാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ഇനി ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമ്മൾ മകയിരം നക്ഷത്രത്തിന്റെ പ്രത്യേകതകളെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ ഭാഷയുടെ പല നാട്ടു നാട്ടുകളിൽ നാട്ടുഭാഗങ്ങളിൽ മകയിരം, മകയിരം അങ്ങനെ പല രീതിയിലായിട്ടാണ് ഈ നക്ഷത്രങ്ങളെ നക്ഷത്രത്തിന്റെ പേര് ഉച്ചാരിച്ച് വരുന്നത്. ഉച്ചാരണ രീതി എന്തു തന്നെയായാലും ഞാൻ മകയിരം നക്ഷത്രം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. ഈ മകയിരം നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന ശുഭ അശുഭ ഫലങ്ങളെ കുറിച്ചാണ് നാം ഇന്ന് പ്രതിപാദിക്കാൻ പോകുന്നത്. മകയിര നക്ഷത്രത്തിന്റെ ആദ്യ രണ്ട് പാദത്തിൽ ജനിച്ചവർക്ക് ഇപ്പോൾ കണ്ടകശനിയാണ്. അവസാന പാദത്തിൽ ജനിച്ചവർക്ക് ഇപ്പോൾ ഒൻപതാം ഭാവത്തിലൂടെയാണ് ശനീശ്വരൻ സഞ്ചരിക്കുന്നത്. ശനിദേവൻ ഇപ്പോൾ സഞ്ചരിക്കുന്നത് കുംഭം രാശിയിലൂടെയാണ്. അപ്പോൾ ഈ നക്ഷത്രത്തിൽ ഈ ഇടവക്കൂറിൽ ജനിച്ചിട്ടുള്ളവർ, അപ്പോൾ മകയിര നക്ഷത്രത്തിന്റെ ആദ്യ രണ്ട് പാദക്കാർ ഇടവക്കൂറിലാണ്, അവസാന രണ്ട് പാദക്കാർ മിഥുനക്കൂറിലാണ്. മിഥുനക്കൂറിലുള്ളവർക്ക് ഒൻപതാം ഭാവത്തിലും ഇടവക്കൂറിലുള്ളവർക്ക് പത്താം ഭാവത്തിലൂടെയാണ് ശനി ദേവൻ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഇപ്പോൾ ഈ കണ്ടകശനി, അതായത് കർമ്മഭാവത്തിലൂടെ പത്താം ഭാവത്തിലൂടെ കണ്ടകശനി ശനിദേവൻ സഞ്ചരിക്കുന്നതുകൊണ്ട് കണ്ടകശനിയാണ്. അപ്പോൾ അവരെ പ്രത്യേകം ശ്രദ്ധിക്കണം. സുഖദുഃഖ സമ്മിശ്രമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മകയിര നക്ഷത്രക്കാർക്കുള്ളത്. ഇടവക്കൂറുകാർക്ക് കണ്ടകശനി ദുരിതം ദുരിതമാണ്. അത് ഗ്രഹനില പ്രകാരം ചിലർക്ക് ദുരിതങ്ങൾക്ക് മാറ്റമുണ്ടാകാമെങ്കിലും എങ്കിലും ഇടവം ഇടവക്കൂറുകാർക്ക് അവരുടെ ഗ്രഹനിലയിൽ ശനി ബലവാനാണെങ്കിൽ വലിയ കുഴപ്പങ്ങളുണ്ടാക്കില്ല. നീചസ്ഥനാണെങ്കിൽ ദുരിതങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. സൂക്ഷിക്കണമെന്ന് തന്നെയായാലും കണ്ടകശനി കണ്ടകശനി സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്, ശ്രദ്ധിക്കണം ഏത് കാര്യത്തിലും. അപ്പോൾ മകയിര നക്ഷത്രക്കാരൻ്റെ മറ്റു പ്രത്യേകതകളിലേക്ക് പോയാൽ ആകാശപ്പരപ്പിൽ നാളികേരത്തിന്റെ കണ്ണുകൾ പോലെ മൂന്ന് നക്ഷത്രങ്ങൾ അടുത്തായി നിൽക്കുന്നത് നമുക്ക് കാണാം. ആകാശത്തിൽ നമ്മൾ രാത്രികാലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് നക്ഷത്രങ്ങൾ മെഗാ ക്ലസ്റ്ററിലായിട്ടാണ് ഇത് നിൽക്കുക ആസ്ട്രോണമിയിൽ. അപ്പോൾ ഇതിനെ ഈ ഒരു നക്ഷത്ര മൂന്ന് നക്ഷത്രങ്ങളെ ഒന്നിച്ചാണ് നമ്മൾ മകയിര നക്ഷത്രമെന്നാണ് അതിന്റെ സങ്കല്പാചാര്യന്മാർ വിധിച്ചിരിക്കുന്നത്. മകയിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ മുപ്പത് നാഴിക ഇടവൻ രാശിയിലും അവസാനത്തെ മുപ്പത് നാഴിക മിഥുനം രാശിയിലുമായാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ ഇടവക്കൂറെന്നും മിഥുനക്കൂറെന്നും പറയപ്പെടുന്നു. ഈ രണ്ട് തരക്കാരും തരക്കാരിൽ ഇടവക്കൂറുകാർക്ക് ഇപ്പോൾ കണ്ടകശനിയാണ്. ശുക്രന്റെ സവിശേഷതകൾ സവിശേഷതകൾ ഇവർക്ക് കൂടിയിരിക്കും. മിഥുനക്കൂറുകാർക്ക് ബുധന്റെ സവിശേഷതകളാണ് കൂടിയിരി കൂടിയിരിക്കുക. ആകർഷണീയമായ ശരീരപ്രകൃതിയും സൗന്ദര്യവും ശരീരപുഷ്ടിയും ഇവരുടെ പ്രത്യേകതകളാണ്. ആരെയും അമിതമായി വിശ്വസിക്കുന്നത് കൊണ്ട് പല ചതിവുകളിലും അബദ്ധങ്ങളിലും പെടാനുള്ള സവിശേഷതകൾ കൂടുതലാണ് നമ്മുടെ മകയിരം നക്ഷത്രത്തിന്. ആ ജനിക്കുന്ന അവർക്ക് എല്ലാവർക്കും തന്നെ ഇത് വരണമെന്നില്ല, എങ്കിൽ കൂടിയും അതായത് ഗ്രഹനിലക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റങ്ങളുണ്ടാകാമെങ്കിലും ആരെയും അമിതമായി വിശ്വസിക്കാൻ പാടില്ല ഈ മകയിരം നക്ഷത്രക്കാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസ മേഖല, രാഷ്ട്രീയ സാമുദായിക മേഖലയിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അതായത് കണ്ടകശനിയുള്ള മകയിരക്കൂറുകാർ, ഇടവക്കൂറുകാർ വളരെയധികം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെറിയ അപകടങ്ങളിൽ എത്തപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതായത് വീണും ശരീരം മുറിയുക, ശരീരത്തിന്റെ പെയിന്റ് പോകുക എന്നൊക്കെ നമ്മൾ പറയും. ശരീരം മുറിയാൻ, ഒടിവ്, ചതവ്, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ അപകടങ്ങൾ ഉണ്ടാവാനുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാനുള്ള സാധ്യതയുമുണ്ട്. അതായത് രോഗങ്ങൾ നമ്മളെ വളരെയധികം ശല്യപ്പെടുത്തുക, അത് വളരെ പ്രശ്നമാണ്. അപ്പോൾ അതിൽ വളരെയധികം രണ്ടായിരത്തി നാലില് ഇവർ ശ്രദ്ധിക്കണം. പരോപകാര തൽപരതയും ആഡംബരപ്രിയരുമായി ഇവരുടെ കൂടെ എപ്പോഴും ധാരാളം സുഹൃത്തുക്കളുണ്ടാകും. മകയിര നക്ഷത്രക്കാരുടെ കൂടെ എപ്പോഴും സുഹൃത്തുക്കൾ കൂടിയിരിക്കാനാണ് സാധ്യത. ഈ കൂട്ടർ അമിതമായ വിശ്വാസികളും സുഖതൽപരരും യാത്രാ തൽപരരും ബന്ധുക്കൾക്ക് പ്രിയരുമായിരിക്കും. ചിലർക്ക് ഈശ്വരവിശ്വാസം തീരെ കുറയാനും സാധ്യതയുണ്ട് മകയിര നക്ഷത്രക്കാർക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതൊക്കെ പ്രശ്നമായിട്ട് തീരും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കലകളിലും സുഗന്ധദ്രവ്യങ്ങളിലും താല്പര്യമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ ഇവർ നന്നെ വിഷമിക്കും. ലളിത ജീവിതം നയിക്കുന്നതാണ് വളരെ നല്ലത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വളരെയധികം പ്രശ്നമുണ്ട്. ആദ്യ രണ്ട് പാദക്കാർക്ക്, മകയിര നക്ഷത്രത്തിന്റെ ആദ്യ രണ്ട് പാദക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് വെച്ചാൽ കണ്ടകശനിയാണ്. ലളിത ജീവിതം നയിക്കുന്നതാണ് കണ്ടകശനിയിൽ വളരെയധികം നല്ലത്. ഈ നക്ഷത്രയുടെ ബാല്യകാലം ക്ലേശങ്ങൾ നിറഞ്ഞായിരിക്കും. നമ്മുടെ മകയിര നക്ഷത്രക്കാരുടെ അത് പൊതുവായിട്ട് നമ്മൾ കാണപ്പെടുന്ന ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേർക്കും മകയിര നക്ഷത്രത്തിന്റെ ബാല്യകാലം, നക്ഷത്രക്കാർ ജാതകന്റെ ബാല്യകാലം വളരെയധികം രോഗങ്ങളാൽ ക്ലേശം നിറഞ്ഞതായിരിക്കും. മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് ഉയർച്ച ഉണ്ടായി തുടങ്ങുക. ഇവർക്ക് സ്വച്ഛന്തമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കുക. കുട്ടിക്കാലം കുട്ടിക്കാലം വളരെയധികം പ്രയാസങ്ങളാണ്. കുട്ടിക്കാലത്തെ കൂട്ടുകെട്ടുകൾ നിയന്ത്രിച്ചില്ലെങ്കിൽ പലവിധത്തിലുള്ള അസാമാജികമായ പ്രവൃത്തികളിലും ലഹരി പദാർത്ഥങ്ങളിലും അടിമപ്പെടാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ മകയിര നക്ഷത്രത്തിൽ ജനിച്ച കുട്ടികളുടെ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ കൂട്ടുകെട്ടുകളിൽ എപ്പോഴും ഒരു കണ്ണുണ്ടായിരിക്കണം. ആ പന്ന കൂട്ടുകെട്ടിലേക്ക്, അതായത് ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇവരുടെ പ്രവൃത്തികളിൽ ആത്മവിശ്വാസ വിശ്വാസം കൂടുതലായിരിക്കും. ഈശ്വര വിശ്വാസത്തിൽ അടിമപ്പെടുത്തിയ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇവർ വളരെയധികം കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുക. പിതൃഗുണം, അതായത് പിതാവിന്റെ ഗുണം വളരെയധികം കുറഞ്ഞിരിക്കും. മാതാവിന്റെ സഹായവും അനുഗ്രഹങ്ങളുമായിരിക്കും ഇവരുടെ ജീവിതത്തിന് നിദാനമായിരിക്കുക. മാതാവിന്റെ സഹായമായിരിക്കും പിതാവിന്റെ സഹായത്തെക്കാൾ കൂടുതലായി ഉണ്ടാകുക. മാതാവിന്റെ സ്നേഹവുമായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. പിതാവ് അത്രയ്ക്ക് സ്നേഹ സ്നേഹം നൽകാൻ സാധ്യത തീരെ കുറവാണ് മകയിര നക്ഷത്രക്കാർക്ക്. സ്ത്രീകൾ പൊതുവെ രൂപവതികളും ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ മനോഹരികളായിരിക്കും. ധനം കൈകാര്യം ചെയ്യുന്നതിൽ വളരെയധികം പിശുക്കും കാട്ടും. മധുരമായ സംസാരം കൊണ്ട് ഈ നക്ഷത്രക്കാര് മറ്റുള്ളവരുടെ സ്നേഹവും ആദരവും പിടിച്ചു പറ്റും. ചൊവ്വാദശയിൽ ജനിച്ചതുകൊണ്ട് അല്പം മുൻദേഷ്യം കൂടിയിരിക്കും. ചൊവ്വാദശയിൽ ജനിച്ച ജനിച്ചതുകൊണ്ട് തന്നെ ഇവരിൽ അധികം പേരും ഏതാണ്ട് ഒരു അൻപത് ശതമാനം ആൾക്കാരും സൈന്യം, പോലീസ്, അങ്ങനെ സെക്യൂരിറ്റി അങ്ങനെയൊക്കെയുള്ള ജോലികളിൽ ഏർപ്പെടാൻ സാധ്യത കൂടുതലാണ്. എന്നിരുന്നാൽ തന്നെയും രാഷ്ട്രീയം, വിദ്യാഭ്യാസം, തൊഴിൽ, ആരോഗ്യ മേഖലകളിലെല്ലാം പ്രവർത്തിക്കുന്ന ധാരാളമായി മകയിര നക്ഷത്രക്കാരെ കണ്ടുവരുന്നുണ്ട്. ഇവർക്ക് മുൻദേഷ്യം അല്പം കൂടുതലായിരിക്കും. ഇടവക്കൂർ ജനിക്കുന്നവർക്ക് കാമ കലാകാരനായ ശുക്രന്റെ അനുഗ്രഹം വളരെയധികം കൂടിയിരിക്കും. എന്നാൽ മിഥുനക്കൂറുകാർക്ക് ജ്ഞാനകാരകനായ, അതായത് വിദ്യാഭ്യാസം വാക്കിൻ്റെയൊക്കെ കാരകനായ ബുധന്റെ സ്വാധീനമുള്ളതുകൊണ്ട് അവർക്ക് ബുദ്ധിയും ഐശ്വര്യവും യുക്തിയും ജ്ഞാനവും ഒരു വരദാനമായി തന്നെ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർക്ക് ശുക്രദൃഷ്ടി ഒൻപതാം ഭാവത്തിലുള്ളതിനാൽ ഭാര്യയ്ക്ക് ഐശ്വര്യം, ഗ്രഹത്തിൽ നിന്നും ദൂരദേശത്തേക്ക് യാത്ര, നല്ല വാഹനങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ നേടും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർക്ക് ശുക്രന്റെ ഭാഗ്യസ്ഥാനത്തേക്കുള്ള ഒമ്പതാം ഭാവത്തിലേക്കുള്ള ഒരു ദൃഷ്ടി ഉണ്ട് കുറച്ച് സമയത്തേക്ക്. ആ സമയത്ത് ഭാര്യയ്ക്ക് നല്ല ഐശ്വര്യം ഉണ്ടാവും. ഗ്രഹത്തിൽ നിന്ന് ദൂരദേശത്തേക്ക് യാത്രകളൊക്കെ പോകാനും അവിടെ താമസിക്കാനുമൊക്കെയുള്ള യോഗങ്ങളുണ്ടാവും. നല്ല നല്ല വാഹനങ്ങൾ വാങ്ങിക്കാനും പഴയ വാഹനങ്ങളൊക്കെ വിൽക്കാനും പുതിയത് വാങ്ങിക്കാനുമൊക്കെ ഉള്ള സാധ്യതകൾ ഉള്ള സമയമാണ്. മാനസികോല്ലാസപ്രദമായ കാര്യങ്ങൾ ഈ സമയത്തുണ്ടാകും. കലാരംഗത്തുള്ളവർക്ക്, അതായത് സംഗീതം, നൃത്തം, അങ്ങനെ ഈ രചനകൾ, അതായത് എഴുത്തുകാർ, അങ്ങനെയൊക്കെയുള്ളവർക്ക് ഉയർച്ച ഉള്ള സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ദേവഗണത്തിൽപ്പെട്ട ഇവർ പ്രാർത്ഥന, ഉപാസനാ കാര്യങ്ങളിൽ വളരെ കൃത്യത പാലിക്കുന്നവരാണ് ചിലർ. കുറച്ച് ആൾക്കാർ, അതായത് ഇടവക്കൂറിൽ ജനിച്ചവർ അത്ര തന്നെ വലിയ താല്പര്യമൊന്നും കാണിക്കാറില്ല. എങ്കിൽ പോലും പൊതുവേ പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥന, ഉപാസനാ കാര്യങ്ങളിൽ വളരെ കൃത്യത പാലിക്കുന്നവരാണിവർ. ഇവരെ തന്നെ പൊക്കിപ്പറയുന്നവരോട് വളരെയധികം അനുകമ്പയും പ്രീതിയും പ്രകടിപ്പിക്കുന്ന ഒരു കൂട്ടരാണിവർ.
പുഷ്ടിയുള്ള ശരീരപ്രകൃതിയായിരിക്കും. കൈകൾക്ക് പ്രത്യേക ഭംഗിയുണ്ടായിരിക്കും ഇവരെ ഇവരെ കാണാൻ തന്നെ. തലമുടി പെട്ടെന്ന് നരയ്ക്കുന്ന പ്രകൃതമായിരിക്കും. വശീകരണ ശേഷിയുള്ള പെരുമാറ്റമായിരിക്കും. ആർദ്രതയും സന്തോഷകരവുമായ പെരുമാറ്റവും ഇവർ പ്രകടിപ്പിക്കും. ഏതു കാര്യത്തിലും ആത്മാർത്ഥത കാണിക്കും. ബുദ്ധിശക്തിയും നയചാതുര്യവും ജന്മസിദ്ധമായിരിക്കും. നയപരമായ പെരുമാറുക ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഏത് കാര്യത്തിലും ഒരു നയപരമായ തീരുമാനമെടുക്കാൻ ഇവർ പ്രത്യേക കഴിവുണ്ട്. മറ്റുള്ളവർക്ക് ഇവരുമായുള്ള സൗഹൃദം വളരെ ഇഷ്ടമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അതിനൊന്നും ഒരു മാറ്റവും ഉണ്ടാകാൻ സാധ്യതയില്ല. മിതമായി ചിലവ് ചെയ്യണമെന്ന് മറ്റുള്ളവരെ ഉപദേശിക്കുമെങ്കിലും ആഡംബരത്തിൽ ഇവർ എപ്പോഴും മുന്നിൽ തന്നെയാണ് നിൽക്കുക. അമിതമായ ചിലവായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. പക്ഷേ മറ്റുള്ളവരോട് വളരെ കാര്യമായിട്ട് ഇവർ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറയും. പക്ഷെ അതൊന്നും ഇവർ ഇവരുടെ സ്വന്തം ജീവിതത്തിൽ കാണിക്കാൻ സാധ്യതയില്ല. അതായത് അങ്ങനെ ചിലവ് ചെയ്യരുത്, ചിലവൊക്കെ വളരെ ചുരുക്കി വേണം ജീവിക്കാനെന്ന് മറ്റുള്ളവരെ ഇവർ ഉപദേശിക്കുമെങ്കിലും സ്വന്തം കാര്യത്തിൽ അവരത് ചെയ്യാൻ സാധ്യത തീരെയില്ല. അത് മകര നക്ഷത്രക്കാരുടെ ഈ തൊണ്ണൂറ്റിയാറ് ശതമാനം പേരിലും ഇത് ഉണ്ട്. ആഡംബരപ്രിയരായിരിക്കും അവർ കൂടുതലും ആയിട്ട് കാണപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജീവിത സാഹചര്യങ്ങൾ മൂലം പല വിധത്തിലുള്ള ബാധ്യതകളിൽ നട്ടം തിരിയാൻ ഇടവരും. ആരെയും പൂർണ്ണമായി ഉൾക്കൊള്ളുകയോ വിശ്വസിക്കുകയോ ഇല്ല. മകര നക്ഷത്രക്കാർ ആരെയും പൊതുവായിട്ട് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ സാധ്യത തീരെ കുറവാണ്. മറ്റുള്ളവരുടെ അഭിപ്രായത്തെ ശ്രദ്ധയോടുകൂടി കേൾക്കുമെങ്കിലും അതൊന്നും പാലിക്കുകയില്ല. സ്വന്തം ഇഷ്ടാനിഷ്ടം അനുസരിച്ച് മാത്രമേ പ്രവർത്തനങ്ങളിൽ പെരുമാറുകയുള്ളൂ, പ്രവർത്തിക്കാനുള്ള അവർക്ക് ഇഷ്ടപ്പെടുന്നുള്ളൂ. സമാധാനപ്രിയരും ധൈര്യശാലിയുമാണെന്ന് തോന്നുമെങ്കിലും ഉള്ളിൽ ഭീരുത്വമുള്ള ഒരു ജാതകമാണ് മകയിരം നക്ഷത്രം. സമചിത്തത ഇല്ലാത്ത സ്വഭാവമായിരിക്കും. അടിയുറച്ച ഈശ്വരവിശ്വാസം ജീവിതത്തിലുടനീളം പുലർത്തും. ചിലർക്ക് മാത്രമേ ഉള്ളൂ ഇത്. ചിലർ നിരീശ്വരവാദികളും ഈ നക്ഷത്രങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. സഹോദരങ്ങളിൽ നിന്നും പിതാവിൽ നിന്നും പറയത്തക്ക ഗുണമൊന്നും ഉണ്ടാകാനിടയില്ല. സഹോദരങ്ങളുണ്ടെങ്കിൽ അവർക്ക് സഹോദരങ്ങളിൽ നിന്നും കാര്യമായ ഗുണഗണങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ആരെയെങ്കിലും ഇവർ പൂർണ്ണമായി വിശ്വസിച്ചാൽ അവർ പൂർണ്ണമായിട്ട് തന്നെ അവരെ വിശ്വസിക്കും. അത് അത് നിമിത്തം ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടാകും. ബാല്യകാലം രോഗപീഠയാൽ വലയും. ചെറിയ കാര്യങ്ങൾക്ക് വലിയ വഴക്ക് ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ ഉണ്ടായെങ്കിൽ പോലും വലിയ വലിയ വഴക്കുകൾ ഇവർ ആ കാര്യത്തിൽ ഉണ്ടാക്കി വെക്കും. ചിങ്ങം രാശി അഞ്ച് നാഴിക ചെല്ലുമ്പോഴാണ് മകയിരം നക്ഷത്രം ഉദിക്കുന്നത്, ഉച്ചത്തിലാവുന്നത്. മകയിര നക്ഷത്രത്തിൽ ജനിക്കുന്നവരിലധികം പേരും തീരുമാനങ്ങളെടുക്കാൻ വളരെയധികം സമയമെടുക്കുന്നവരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആ ഒരു പ്രത്യേകത നമുക്ക് കാണാൻ കഴിയും. എല്ലാത്തിനെയും സംശയത്തോടു കൂടി നോക്കുന്ന സ്വഭാവമുണ്ടാകും. മനസ്സെപ്പോഴും ആശങ്കാകുലമായിരിക്കും. അസാധാരണമായ ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടാവും.
സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കും. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാടില്ല. അത് വളരെ പ്രശ്നമായി തീരും. ആർക്കും ഉപദ്രവം ചെയ്യരുതെന്ന നിർബന്ധത ഈ കൂട്ടർക്കുണ്ട്, മകയിര നക്ഷത്രക്കാർക്കുണ്ട്. ആരോടും ഒരു ദ്രോഹം ചെയ്യരുതെന്നാണ് ഇവരുടെ ഒരു പോളിസി. ആരോടെങ്കിലും വിശ്വാസം തോന്നിയാൽ അവർ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാൻ മടിക്കുകയില്ല. ഇത് പലപ്പോഴും പരാജയങ്ങൾക്കും ധനനഷ്ടത്തിനും കാരണമാകാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അപ്പോൾ ഇത് സൂക്ഷിക്കണം. നിഷ്പക്ഷമായി ചിന്തിക്കുന്ന സ്വഭാവമുണ്ടായിരിക്കും. ശത്രുക്കളെ സ്വാധീനിക്കാൻ പ്രത്യേകമായ കഴിവ് കാണിക്കും. വരവ് നോക്കാതെ ചെലവ് ചെയ്യുന്ന സ്വഭാവമുണ്ടായിരിക്കും. ഇത് പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരവ് നോക്കി തന്നെ ചെലവ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വന്തം അഭിപ്രായം അനുസരിച്ചായിരിക്കും പ്രവർത്തിക്കുക. അന്യരുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കുമെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നത് സ്വന്തം ഇഷ്ടാനുസരണമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജീവിത പങ്കാളിയുടെ ആരോഗ്യക്കുറവ് മൂലം വളരെയധികം ക്ലേശിക്കേണ്ടതായി വന്നേക്കാം എന്ന സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം. ആശയപരമായ ഭിന്നതയും കുടുംബത്തിൽ ഉണ്ടാകാവുന്നതാണ്. കുടുംബത്തിൽ വഴക്കുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഉറച്ച ഈശ്വരവിശ്വാസവും അതിൽ നിന്നുണ്ടാകുന്ന ആത്മവിശ്വാസവും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം നേടാൻ വഴിതെളിക്കും. മകയിരം നക്ഷത്രത്തിലെ ഇടവക്കൂറുകാർക്ക് ഇപ്പോൾ കണ്ടകശനിയാണ് നടപ്പ്. ദുരിത നിവാരണത്തിന് ഗണപതി യന്ത്രം, വീരഭദ്ര യന്ത്രം തുടങ്ങിയ വീട്ടിൽ സൂക്ഷിച്ച് പൂജാമുറിയിൽ സൂക്ഷിച്ച് ആരാധിക്കുന്നതും അതിൻ്റെ മന്ത്രം ചൊല്ലുന്നതും ഏറ്റവും നല്ലതാണ്. ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു മാറാൻ, ദുരിതത്തിനൊരു ശമനമുണ്ടാകാനും ഏറ്റവും നല്ലതാണ്. യന്ത്രങ്ങൾ എഴുതി വേണമെന്നുള്ളവർ നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിക്കുക, ധൈര്യമായിട്ട് വിളിക്കുക. യാതൊരു പ്രശ്നവുമില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് ഈ ജ്യോതിഷ സംബന്ധമായി അറിയ അറിയണമെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ വിളിക്കാം. കൃഷ്ണഗായത്രി ചൊല്ലുന്നത് ഏറ്റവും നല്ലതാണ് ഈ നക്ഷത്രക്കാർ. ഓം ദേവകീ നന്ദനായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത് എന്നാണ് കൃഷ്ണഗായത്രി. ഇത് നമ്മളെ ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നുമെല്ലാം ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മളെ മോചിപ്പിക്കുമെന്നാണ് ആചാര്യൻ്റെ ആചാര്യന്മാർ പറഞ്ഞു വച്ചിട്ടുള്ളത്. വേറൊരു ഗായത്രിയായ ഗണേശ ഗായത്രി ചൊല്ലുന്നതും ഉത്തമമാണ്. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത് എന്നാണ് ഗണേശ ഗായത്രി. ഇത് നമ്മുടെ ഈ കണ്ടകശനി കാലത്തും കഷ്ടകാലത്തും ദുരിതകാലത്തുമെല്ലാം നമ്മുടെ ഓരോരോ കാര്യങ്ങൾക്ക് വിഘ്നങ്ങളുണ്ടാകുമ്പോൾ ആ വിഘ്നങ്ങളെല്ലാം മാറ്റി ഗണേശൻ സന്തോഷ നമ്മൾക്ക് അനുഗ്രഹം ചൊരിയുമെന്നാണ് ഗണേശ ഗായത്രി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വേറൊരു ഗായത്രി ലക്ഷ്മി ഗായത്രി ചൊല്ലുന്നത് വളരെ നല്ലതാണ്. സമ്പത്ത്, സുഖം, തൊഴിൽ മേന്മ എന്നിവ ഇത് ലക്ഷ്മി ഗായത്രി പ്രദാനം ചെയ്യും. ഓ മഹാലക്ഷ്മി വിദ്മഹേ വിഷ്ണുപ്രിയായ ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത് എന്നാണ് ലക്ഷ്മി ഗായത്രിയുടെ ചൊല്ലൽ വരികൾ. ഇത് ചൊല്ലുന്നത് ഏറ്റവും നല്ലതാണ്. ഇവരുടെ വൃക്ഷം കരിങ്ങാലിയാണ്. രത്നം ചെമ്പവിഴവും ഭാഗ്യനിറം വെളുപ്പുമാണ്. ഭാഗ്യസംഖ്യ ഒൻപതാണ്. ലോട്ടറിയൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒൻപത് വരത്തക്ക രീതിയിൽ ഒന്നിൽ സംഖ്യകൾ മൊത്തം കൂട്ടി വരുമ്പോൾ ഒമ്പത് വരിക, അല്ലെങ്കിൽ തുടക്കം ഒമ്പത്, അല്ലെങ്കിൽ അവസാനം ഒൻപത് വരുന്ന സംഖ്യകൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഭാഗ്യം കടാക്ഷിക്കുമെന്നാണ് പറയുന്നത്. ഇവരുടെ ഭാഗ്യ സംഖ്യ എപ്പോഴും ഒൻപതാണ്.
ഇത്രയുമാണ് മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അനുഭവങ്ങൾ. ഇവരിൽ കണ്ടകശനിക്കാർ അയ്യപ്പ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും അവിടുത്തെ വഴിപാടുകൾ നടത്തുന്നതും ഉചിതമാണ്. വീട്ടിൽ നീരാഞ്ജന വിളക്ക് സ്വയം തെളിയിക്കുന്നതും നീരാഞ്ജന മന്ത്രം വിളക്ക് തെളിയിച്ച ശേഷം ഉരുക്കരിക്കുന്നതും ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ശനി മന്ത്രങ്ങൾ ചൊല്ലുക, ശനി ഗായത്രി ചൊല്ലുന്നതും ഉത്തമമാണ്. എന്തെങ്കിലും ഇക്കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ള മകയിര നക്ഷത്രക്കാരെ പറ്റി. ഇവരുടെ അനുഭവങ്ങൾ സുഖ ദുഃഖ സമ്മിശ്രമായിരിക്കും. കണ്ടകശനിക്കാരുണ്ട്. ഒൻപതാം ഭാവത്തിൽ ഭാഗ്യത്തിലൂടെ സ്ഥാനത്തിലൂടെ ശനി സഞ്ചരിക്കുന്നവരും മകയിര നക്ഷത്രക്കാരുടെ ഇടയിലുണ്ട്. അപ്പോൾ പഠിക്കുന്നവരാണെങ്കിൽ വളരെയധികം പഠിത്തത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞതുകൊണ്ട് നമ്മൾ ഇന്ന് ഈ മകയിര നക്ഷത്രത്തിന്റെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുന്നു. അടുത്ത നക്ഷത്രമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.